ഇന്നൊരു നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിൽ ഒരു dahi bhindi ഉണ്ടാക്കിയാലോ. ഇത് Bhindi, അതായത് vendakka കേട്ടോ. vendakka ഇങ്ങനെ നീളത്തിൽ നമ്മൾ സാമ്പാറിനൊക്കെ മുറിക്കണ പോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പാന് ചൂടാക്കാൻ വയ്ക്കാം. അതിലേക്ക് ഓയിലൊഴിക്കാം. സൺഫ്ലവർ ഓയിലോ വെളിച്ചെണ്ണയോ, കേരളത്തിൽ ചിലപ്പോൾ വെളിച്ചെണ്ണ ആയിരിക്കുമല്ലോ ഇഷ്ടം. അങ്ങനെ വെളിച്ചെണ്ണ, വേറെ ഓയിൽ പറ്റാത്തവർക്ക് അത് ഒഴിക്കാം. അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലാണ് ഇതിന് ബെസ്റ്റ്. ഇനി ചൂടായി കഴിയുമ്പോൾ നമുക്ക് Bhindi അല്ലെങ്കിൽ ഒക്ര vendakka എന്നൊക്കെ പറയാം, അത് ഇതിലേക്ക് അങ്ങ് എടുത്തിടാം. ഇത് കഴുകി വെച്ചോണ്ട് അതിൻ്റെ ഒരു വെള്ളം ഉണ്ട് കേട്ടോ. കഴുകി ഊറ്റി വെച്ചിരുന്ന ഇതിങ്ങനെ സിമ്മിലിട്ടിട്ടാണ് കേട്ടോ ഇളക്കി കൊടുക്കണ്ട. വല്ലാണ്ട് ഇങ്ങനെ വറുത്തെടുക്കണ്ട, ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് വാടി കിട്ടാന്നൊക്കെ പറയില്ല, അതുപോലെ. എന്ത് നല്ല സ്മെല്ലാന്ന് പറയാം. vendakka ഇങ്ങനെ ആ എണ്ണയിലിങ്ങനെ വറുത്തതിൻ്റെ സ്മെല്ല് നന്നായിട്ട് വരുന്നുണ്ട്. നല്ല അടിപൊളി സ്മെല്ലാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് vendakka കണ്ണെടുത്താൽ കണ്ടുകൂടായിരുന്നു പണ്ടൊക്കെ. പക്ഷെ ഇപ്പം എന്താണെന്നറിയില്ല, ഇപ്പം അങ്ങനെ ഒരു പ്രത്യേകിച്ച് ഇഷ്ടങ്ങളൊന്നുമില്ല, എല്ലാം ഇഷ്ടമാണ്. മിക്കവർക്കും അങ്ങനെ ഉണ്ടാവുമല്ലോ. പണ്ട് നമ്മൾ ഇഷ്ടമില്ലാത്ത പലതും ഇപ്പം ഇഷ്ടമുണ്ടാവുമല്ലോ. പണ്ട് ഉപ്പുമാവ് ഇഷ്ടമല്ലായിരുന്നു, ഇപ്പം ഉപ്പുമാവ് ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെയൊക്കെ ഉള്ളവരൊന്ന് കമൻറ്റ് ഇടണം കേട്ടോ. പിന്നെ നമ്മൾ അതിലേക്ക് വേണം സവോള, ഒരു ചെറിയ സവോള കേട്ടോ, ഒരു പച്ചമുളക്, വെളുത്തുള്ളി ചെറുതായി മുറിച്ചത്, ഇത്രയും അതിനേക്ക് വേണ്ടത്. ആദ്യം ആ വെണ്ടയ്ക്കൊന്ന് നമുക്ക് ഒന്ന് വാട്ടിയെടുക്കാം. ഇതിലൊരു സംഭവം കൂടി ഇട്ടിട്ടോ, ഞാൻ മുറിക്കാൻ മറന്നുപോയതാ ഇഞ്ചി, ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടി മുറിച്ചിട്ടിട്ടുണ്ട്. നമ്മൾ vendakka ഏകദേശം വറുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് കോരിയെടുക്കാം. ഇതാ ഇതിങ്ങനെ ഇതാ ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ പാനിൽ തന്നെ എണ്ണ ഒഴിച്ചിട്ട് വെണ്ടയ്ക്ക വറുത്ത ആ പാനുണ്ടല്ലോ, ഇതിങ്ങനെ കറുപ്പൊന്നും കളറാവണമെന്നില്ല കേട്ടോ. അതിൽ തന്നെ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അല്ല, വെണ്ടയ്ക്ക ഇത്ര വറക്കണം എന്നില്ല എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷേ ആ ഒരു വറുത്തതിൻ്റെ ഒരു ടേസ്റ്റ് വരില്ല, അത് ഞാൻ അങ്ങനെ ചെയ്തത്. ഈ ജീരകം, പിന്നെ നമ്മുടെ വെളുത്തുള്ളി എല്ലാം കൂടി ഒരുമിച്ച് അങ്ങനെ ഇടാം. ഇതധികം സമയമൊന്നും വേണ്ടാത്തൊരു ഡിഷാണ് കേട്ടോ. വെണ്ടയ്ക്ക മുറിക്കാനും വലിയ പാടില്ല, നമ്മൾ സാമ്പാറിന് മുറിക്കുന്ന പോലെ നീളത്തിലാണ് മുറിക്കുന്നത്. എന്നിട്ട് ഇതെല്ലാം കൂടി ഒരുമിച്ചിട്ടിട്ട് നന്നായിട്ട് നമ്മളൊന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കാം. ഇത്തിരി ഉപ്പിടാം, ഉപ്പിട്ടിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് dahi bhindi എന്നല്ലേ ഞാൻ പറഞ്ഞത്. അപ്പോൾ അതിന് തൈര്, അത് ആവശ്യത്തിന് കേട്ടോ, നമുക്ക് എന്തോരം ഗ്രേവി വേണമെന്നനുസരിച്ച് തൈര്. അതിൽ കുറച്ച് ടർമറിക് പൗഡർ, അതായത് മഞ്ഞൾപ്പൊടി ലേശം ഇടുന്നുള്ളൂ. കാശ്മീരി ചില്ലി പൗഡർ, നമ്മൾ പച്ചമുളക് ഇടുന്നുണ്ടല്ലോ, അതുകൊണ്ട് അധികം വേണമെന്നില്ല. പിന്നെ എരിവ് കൂടുതലുള്ളവർ വേണ്ടവർക്ക് കൂടുതലിടാം. പിന്നെ മല്ലിപ്പൊടിയാണ് കേട്ടോ, മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. ചാട്ട് മസാലയൊക്കെ വേണമെങ്കിൽ ഇടാം, പക്ഷേ ചാട്ട് മസാല ഇടുന്നില്ല ഞാൻ, അത്ര ഇഷ്ടമാവുമോ എന്നറിയില്ല. ഇനി ഇതിലേക്ക് ഉപ്പ്, ഇത് നല്ലപോലെ ഇളക്കി നമ്മൾ മിക്സാക്കി കൊടുക്കുക. ഇത് ഭയങ്കര റെഡ് കളറായിരിക്കും കേട്ടോ. എൻ്റെ കാശ്മീരി ചില്ലി പൗഡർ വലിയ കളറൊന്നും ഇല്ലാത്തതുകൊണ്ടാണെന്നോ, അല്ലെങ്കിൽ കൂടുതൽ ഇടേണ്ടി വരും. ഇവിടെ കൂടുതൽ എരിവ് വേണ്ടാത്തതുകൊണ്ടാണ് കേട്ടോ. ഇതിങ്ങനെ തന്നെ കഴിക്കാം. ഈ മോരിൽ മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇടണമെന്നില്ല, വേണമെങ്കിൽ ഇടാം. ഉപ്പ് മാത്രം ഇട്ടിട്ട്, മുളക് പൊടിയും ഉപ്പ് മാത്രം ഇട്ടിട്ട് പണ്ട് അമ്മുമ്മ ഉണ്ടാക്കലുണ്ട് ഇങ്ങനെ വീട്ടിൽ. അപ്പോൾ അത് തന്നെ നല്ല ടേസ്റ്റാണ് നമുക്ക്. എൻ്റെ കയ്യിൽ മെഴുക്കുവരട്ടി മാത്രം ഉള്ളെങ്കിൽ. ഇതുപോലെ കഴിച്ചിട്ടുണ്ടോ? കഴിച്ചിട്ടുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇത് നമുക്ക് ആ സവാളയൊക്കെ വഴറ്റിയില്ല, അതിലേക്ക് ഒഴിക്കാം. നമുക്ക് ഇതിലേക്ക് ഗ്രേവി ഒഴിച്ച് കൊടുക്കാം. അല്ല ഗ്രേവി അല്ല, സോറി, തൈര് പൊടിയൊക്കെ ഇട്ട് കലക്കി ഇതിലേക്ക് നമുക്ക് ഇത് vendakka ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ നേരത്തെ വറുത്ത് വെച്ച vendakka. നമുക്കിങ്ങനെ മോര് ചേർത്ത് കേരള സ്റ്റൈലൊരു കറിയുണ്ട്, കിച്ചടി എന്ന് പറയും. അത് ചെറുതായിട്ട് വെണ്ടയ്ക്കയും പച്ചമുളകും കൂടി മുറിച്ചിട്ട് വെളിച്ചെണ്ണയിൽ വറുത്തെടുത്തിട്ടാണ് കിച്ചടി ആക്കൽ. ഇതതല്ല, ഇത് dahi bhindi. അപ്പോൾ ആ തൈര് ആ ഇതിലൊന്ന് പിടിക്കണം. ഇത് നമ്മുടെ വെണ്ടയിൽ ശരിക്ക് തൈര് പിടിക്കണമല്ലോ. ശരിക്ക് ചുമന്ന കളറിലാണ് കാണൽ അവരുണ്ടാക്കുമ്പോൾ. പക്ഷേ എൻ്റെ എന്തോ മഞ്ഞപ്പൊടി കൂടിപ്പോയിട്ടാണോ അതോ കാശ്മീരി ചില്ലി പൗഡർ കുറഞ്ഞു പോയിട്ടാണോ എന്നറിയില്ല, മഞ്ഞ കളറാണ് വരുന്നത്. ടേസ്റ്റൊക്കെ എന്നാലും അതുപോലൊക്കെ തന്നെ കേട്ടോ. അപ്പോൾ ഇതൊന്ന് അതിൽ പിടിക്കട്ടെ, അടച്ചു വയ്ക്കാം നമുക്ക് കുറച്ച് നേരം. അടച്ചു വെച്ചിട്ടുണ്ട്. അത് ജസ്റ്റ് തിളച്ചു. ഇനി നമ്മൾ കരിവേപ്പിലല്ലേ ഇടുക, ഇത് മല്ലിയിലയാണ് കേട്ടോ ഇതിലിടൽ. ഞാൻ പറഞ്ഞില്ലേ നോർത്ത് ഇന്ത്യൻ സ്റ്റൈലല്ലേ. ഞാൻ ഇത് ഓഫാക്കി ഗ്യാസ്, ജസ്റ്റ് ഒന്ന് തിളച്ചാൽ മതി. എന്നിട്ട് ഇത് ഇപ്പം തന്നെ എടുക്കുക, അപ്പം തന്നെ എടുക്കണമെങ്കിൽ എടുക്കുക, പക്ഷെ കുറച്ച് നേരം വച്ചിട്ട് എടുക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്താണെന്ന് വെച്ചാൽ ഈ വെണ്ടയ്ക്കയിലൊക്കെ മോരൊക്കെ പിടിച്ചിട്ട് നല്ല ഇതായിരിക്കും. കട്ട തൈരുണ്ടെങ്കിൽ അതിലാണ് ചേർക്കേണ്ടത്. എൻ്റെ കാണാൻ മഞ്ഞ കളറാണെങ്കിലും എരിവുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ എൻ്റെ കാശ്മീരി ചില്ലിയിൽ കളറ് കുറവാണ്. കാശ്മീരി ചില്ലി പൗഡർ തന്നെയാണ്, പക്ഷെ കളറില്ല, എരിവുണ്ട് പക്ഷേ. അപ്പോൾ അതുകൊണ്ട് പിന്നെ അങ്ങനെയായത്. നല്ല ചുമന്ന കളറ് കാണൽ, പക്ഷെ ടേസ്റ്റൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ ധാബയിൽ നിന്ന് മേടിച്ച് കഴിച്ചിട്ടുണ്ട്. അത് കുറച്ചും കൂടി സ്പൈസിയാണ്, നമുക്കത്ര സ്പൈസി വേണ്ടാത്തതുകൊണ്ട് ഇങ്ങനെ. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഇത് നമ്മുടെ കിച്ചടിയില്ലേ, അതിനേക്കാളും കൂടി ഈസിയാണ്. അതിനെ തേങ്ങയൊക്കെ അരക്കണമല്ലോ, ഇത് അതിൽ ഈസിയാണ്, പെട്ടെന്ന് ഉണ്ടാക്കാം, നല്ല ടേസ്റ്റുമാണ്, നല്ല സ്മെല്ലുമാണ്. വെണ്ടയ്ക്ക ഇഷ്ടമായ ഉള്ളവർക്കൊക്കെ ഇഷ്ടമാവും. അപ്പോൾ ഇതുപോലുള്ള വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ഇടണേ. ബൈ.